ഇന്ധന തട്ടിപ്പ് തടയാൻ മാർഗരേഖ പുറത്തിറക്കി ധനവകുപ്പ്. ആ, സർക്കാർ വാഹനങ്ങളിൽ ഇന്ധനം വാങ്ങുമ്പോഴുള്ള തട്ടിപ്പ് തടയാൻ വേണ്ടിയാണ് സർക്കാരിൻ്റെ ഈ പുതിയ നടപടിക്രമം. ഇനി മുതൽ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം അടിച്ചാൽ കമ്പ്യൂട്ടറൈസ്ഡ് ബില്ല് വേണം. ബില്ലിൽ വാഹനത്തിൻ്റെ നമ്പർ കൃത്യമായി ഉണ്ടായിരിക്കണം. എഴുതിയ ബില്ലുകൾ ഇനി സ്വീകരിക്കില്ലെന്ന് ധനവകുപ്പ് പറഞ്ഞു. ധനവകുപ്പ് പുറത്തിറക്കിയ സർക്കുലറുടെ പകർപ്പ് ട്വൻറ്റി ഫോറിന് ലഭിച്ചു. ട്വൻറ്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, യഥാർത്ഥത്തിൽ ഇത്തരം തട്ടിപ്പുകൾ അരങ്ങേറുന്നു എന്നതുകൊണ്ടാണോ ഇത്തരമൊരു ക്രമീകരണം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്? പറയൂ. പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം.
തീർച്ചയായും എസ് കെ എൻ, അത്തരത്തിലുള്ള തട്ടിപ്പുകൾ ചില വിരുദ്ധന്മാർ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് വാഹനങ്ങൾ ഓടുന്ന കിലോമീറ്ററുകളും അതിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളും തമ്മിലുള്ള ഇന്ധനത്തിന്റെ അളവും തമ്മിലുള്ള വ്യത്യാസം പലപ്പോഴും സർക്കാർ വാഹനങ്ങൾക്ക് മൈലേജ് വളരെ കുറവാണ് എന്നുള്ള വിമർശനങ്ങളെല്ലാം ഉയരുന്നുണ്ട്. മൈലേജ് കൂടിയ വാഹനങ്ങളാണെങ്കിൽ പോലും സർക്കാർ വാഹനങ്ങളാണെങ്കിൽ അതിന് മൈലേജ് പലപ്പോഴും കുറയുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധ ഘട്ടങ്ങളിൽ പലപ്പോഴും മാസ അവസാനമെല്ലാം ആകുമ്പോൾ സർക്കാർ വാഹനങ്ങൾക്ക് ഇന്ധനം അടിക്കാനുള്ള പണമില്ലാത്ത സാഹചര്യം വരെ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ തന്നെ വാർത്തയാക്കി കൊടുത്തിട്ടുണ്ട്. ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് വിവിധ സർക്കാർ വാഹനങ്ങൾ, അത് പോലീസിൻ്റേതാകട്ടെ മറ്റ് വകുപ്പുകളാകട്ടെ, എല്ലാ വകുപ്പുകളുടെയും സർക്കാർ വാഹനങ്ങൾക്ക് ഇനി ഒരേ രീതിയിലായിരിക്കണം ഇന്ധനം നിറയ്ക്കേണ്ടത്. അത് ഈ കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലുള്ള പെട്രോൾ പമ്പുകളിൽ നിന്ന് മാത്രമേ ഇനി മുതൽ ഇന്ധനം അടിക്കാവൂ. ഇന്ധനം ഏതെങ്കിലും രീതിയിൽ അത്തരത്തിൽ അടി എഴുതിയ ബിൽ, അതായത് പെട്രോൾ പമ്പിൻ്റേതാണ് എന്ന നിലയിൽ ഇത്ര ലിറ്റർ പെട്രോൾ അടിച്ചു അല്ലെങ്കിൽ ഇത്ര ലിറ്റർ ഡീസൽ അടിച്ചു എന്ന് കാണിച്ചുകൊണ്ടുള്ള എഴുതിയ ബില്ലുകൾ ഇനി മുതൽ സർക്കാർ അംഗീകരിക്കില്ല. കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലിൽ ആ ഏത് വാഹനമാണോ ആ വാഹനത്തിന്റെ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. അതുകൂടാതെ സർക്കാർ ഓഫീസ്, ഏത് സർക്കാർ ഒരു സർക്കാർ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് അതിന് അഞ്ച് കിലോമീറ്റർ പരിധിയിൽ കൺസ്യൂമർ ഫെഡിൻ്റെയോ സപ്ലൈകോയുടെയോ പെട്രോൾ പമ്പ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാത്രമേ ഇന്ധനം നിറയ്ക്കാവൂ. എന്നാൽ അത്തരത്തിൽ പെട്രോൾ പമ്പ് സമീപത്ത് സർക്കാർ പെട്രോൾ പമ്പുകൾ ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് ഏതെങ്കിലും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പുമായി ധാരണയുണ്ടാക്കി അവിടെ നിന്ന് ഇന്ധനം നിറയ്ക്കണം. അൻപത് കിലോമീറ്ററിനധികം പോകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഈ ഈ രീതിയിൽ മറ്റ് പെട്രോൾ പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാനുള്ള അനുമതി ഉണ്ടാവുക. അപ്പോഴും ഈ രീതിയിൽ ഡ്രൈവർ സ്വന്തം നിലയിൽ നിന്ന് പണമെടുത്ത് ഇന്ധനം വാങ്ങി ഇന്ധനം നിറയ്ക്കുകയും അതിനുശേഷം ഈ കമ്പ്യൂട്ടറൈസ്ഡ് ബില്ല് അത് റീഇംബേഴ്സ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റണമെന്നും ധനവകുപ്പിന്റെ സർക്കുലറിൽ പറയുന്നു. S K N.
Okay, Umesh ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഇനി സർക്കാർ വാഹനങ്ങൾക്ക് പമ്പിൽ നിന്ന് പെട്രോളോ ഡീസലോ അടിച്ചു കഴിഞ്ഞാൽ കമ്പ്യൂട്ടറൈസ്ഡ് ബില്ല് വേണം, അതിൽ വണ്ടിയുടെ നമ്പരും വേണം. തട്ടിപ്പുകാർ ജാഗ്രത.